പ്രിയമുള്ളവരെ, അപ്പോൾ നാം ഇതുവരെ സംസാരിച്ചത് തൽഖീനെ സംബന്ധിച്ചാണ്. മയ്യത്തിനെ മറമാടിക്കഴിഞ്ഞാൽ മയ്യത്തിൻ്റെ മുഖഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്നുകൊണ്ട് ഇരുന്നു കൊണ്ട് യാ അബ്ദുല്ലാഹി ബിന അമത്തില്ല എന്ന് തുടങ്ങുന്ന നാം സാധാരണ ചൊല്ലിക്കൊടുക്കാറുള്ള തൽഖീൻ, അബു ഉമാ ഉബു അബു ഉമാമത്തൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് അതിനുവേണ്ടി നാം ഉദ്ധരിച്ചു. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഇബ്നു തൈമിയ, പുത്തൻവാദികളുടെ നേതാവായ ഇബ്നു തൈമിയ വരെ തൽഖീൻ സ്ഥിരപ്പെട്ട കാര്യമാണെന്ന് സമർത്ഥിച്ചിട്ടുണ്ട്. ഇബ്നു തീമിയയുടെ ഫതാവയിലെ ഉദ്ധരണികൾ നാം വായിക്കുകയുണ്ടായി. ഇനിയുള്ളത് തസ്ബീത്തിനെ കുറിച്ചുള്ള ചർച്ചയാണ്. തൽഖീൻ പോലെ തന്നെ സുന്നത്തുള്ളൊരു കാര്യമാണ് തസ്ബീത്ത്. തസ്ബീത്ത് എന്ന് പറഞ്ഞാൽ മയ്യത്തിന് സ്ഥിരത നൽകുക, ചാഞ്ചല്യമില്ലാതെ അചഞ്ചലമായി മുൻകർ നക്കീർ എന്ന് പറയുന്ന ഖബറിൽ വന്ന് നമ്മോട് ചോദ്യം ചെയ്യുന്ന മലക്കുകൾക്ക് മറുപടി പറയുക, ഇതാണ് അതിനുള്ള ഒരു പ്രാർത്ഥനയാണ് നാം തസ്ബീത്തിലൂടെ ചെയ്യുന്നത്. എന്താണ് തസ്ബീത്തിന്റെ വാക്ക്? നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലി ഫസ. ഇത് നമ്മൾ മറമാടിക്കഴിഞ്ഞാൽ, തൽഖീൻ ചൊല്ലി മറമാടി മറമാടിക്കഴിഞ്ഞ് പൂർത്തിയായി തൽഖീൻ ചൊല്ലിക്കഴിഞ്ഞാൽ ക്രമപ്രകാരം തൽഖീൻ കഴിഞ്ഞതിന് ശേഷമാണ് തസ്ബീത്ത് ചൊല്ലേണ്ടത് എന്നാണ്. ഖബറടക്കൽ പൂർത്തിയായി കഴിഞ്ഞിട്ടാണ് തൽഖീൻ ചൊല്ലേണ്ടത്, അത് കഴിഞ്ഞിട്ടാണ് തസ്ബീത്ത് ചൊല്ലേണ്ടത്. കുറച്ച് സമയം അവിടെ നിന്നുകൊണ്ട് മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, അള്ളാഹുവേ, മുൻകർ നക്കീർ എന്ന മലക്ക് ചോദ്യം ചെയ്യാൻ വരുന്ന സമയത്ത് അതിനുള്ള മറുപടി നീ തോന്നി തോന്നിപ്പിച്ചു കൊടുക്കണം. വസബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, ചോദ്യം ചെയ്യുന്ന സമയത്ത് അചഞ്ചലമായി അതിന് മറുപടി പറയാൻ നീ അവസരമൊരുക്കി കൊടുക്കണം. അൽഹിംഹുൽ ജവാബ്, ഉത്തരം പറയാൻ നീ തോന്നിപ്പിച്ചു കൊടുക്കണം. അല്ലാഹുമ്മ ജാഫിൽ ഖബറ അൻജംബൈ, ഖബറിനെ നീ അകറ്റി കൊടുക്കണം, വിശാലമാക്കി കൊടുക്കണം. ഖബറിനെ ഖബർ കൊണ്ട് ഈ മയ്യത്തിനെ നീ ഞെരുക്കിക്കളയില്ല.
അല്ലാഹുമ്മ ഗഫിർ ലഹു വറഹംഹു, മയ്യത്തിന് പുറത്തു കൊടുക്ക്, റഹ്മത്ത് ചെയ്യ്. വആമിൻഹു മിൻ കുല്ലി ഫസ, നിർഭയത്വം. മയ്യത്ത് വളരെ പ്രയാസകരമായ ആ ഖബറിൻ്റെ ഇരുട്ടിൽ ഏകനായി ഇനി ഇവിടുന്ന് അങ്ങോട്ട് കഴിയുകയാണ് അന്ത്യനാൾ വരെ. ആ ഖബറാണ് അവൻ്റെ വാസസ്ഥലം. ആ വാസസ്ഥലം വളരെ പ്രയാസകരമാണ്, ഭീകരമാണ് എന്നൊക്കെ നാം കഴിഞ്ഞ പ്രാവശ്യം വിശദീകരിക്കുകയുണ്ടായി. അവിടെയുള്ള ആ ഭയത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും നീ നിർഭയത്വം കൊടുക്കണം. ഇതാണ് ഈ തസ്ബീത്തിന്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഗ്ഫിറൂ ലി അഖീകും വസലൂ ലഹു തസ്ബീത്ത് ഫഇന്നഹു അൽആന യുസ്അൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദാവൂദും ബൈഹഖിയും റഹ്മത്തുള്ളാഹി അലൈഹിമ അവർ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മയ്യത്ത് മറമാടി കഴിഞ്ഞതിന് ശേഷം സഹാബത്തിനോട് പറഞ്ഞു, ഇസ്തഗ്ഫിറൂ ലി അഖീകും, നിങ്ങൾ നിങ്ങളുടെ സഹോദരന് വേണ്ടി പൊറുക്കലിനെ തേടുക, പ്രാർത്ഥന നടത്തുക. വസലൂ ലഹു തസ്ബീത്ത്, തസ്ബീത്ത് ചോദിക്കണം അള്ളാഹുവിനോട്, അതായത് തസ്ബീത്ത് ചൊല്ലണം. കാരണം ഫഇന്നഹുൽ ആന യുസ്അൽ, ഈ മയ്യത്ത് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. താൻ വഫാത്തിന്റെ മുമ്പ് വസിയത്ത് ചെയ്ത കൂട്ടത്തിൽ അവിടുന്ന് പറയുന്നു, ഇദാ ദഫൻതുമൂനി ഫശുന്നു അലയ്യ തുറാബ ശന്നാ, എന്നെ മറമാടി എൻ്റെ ഖബറിൻ്റെ മേലെ നിങ്ങൾ മണ്ണ് വാരിയിട്ട് കഴിഞ്ഞതിന് ശേഷം തുമ്മ അഖീമൂ അലാ ഖബരി ഖദ്റ മാ തുൻഹറു ജസൂറും വയുഖ്സമു ലഹമുഹാ, ഒരു ഒട്ടകത്തെ അറുത്ത് അതിൻ്റെ മാംസം വിതരണം ചെയ്യാൻ എത്ര സമയം വേണമോ അത്രയെങ്കിലും സമയം എൻ്റെ ഖബറിൻ്റെ അടുത്ത് നിങ്ങൾ നിൽക്കണം. നിങ്ങൾ പെട്ടെന്ന് എൻ്റെ ഖബറിൻ്റെ അടുത്തുനിന്ന് പോകരുത് കേട്ടോ. എന്തിനാണത്? ഹത്താ അസ്തഇനിസ ബിക്കും, നിങ്ങളെ കൊണ്ട് എനിക്കൊരു ആത്മവിശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട്, കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. വഅലമ ബിമാദാ ഉറാജിഉ ബിഹി റുസുല റബ്ബീ, എൻ്റെ റബ്ബിൻ്റെ ദൂതന്മാർ എന്നോട് ചോദ്യം ചെയ്യാൻ വേണ്ടി വരും, ചോദ്യം ചോദിക്കാൻ വേണ്ടി ഖബറിലേക്ക് വരും. ആ സമയത്ത് അവരോട് എന്ത് പ്രത്യുത്തരമാണ് എനിക്ക് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഒരു ബോധം എനിക്ക് വരാൻ, ഒരു അറിവ് എനിക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇവിടെ വെച്ച് അറിവ് കിട്ടാൻ വേണ്ടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് തൽഖീൻ്റെ ഒരു ആവശ്യം അവിടെ വരുന്നുണ്ട്. ഫദക്കീർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, നിങ്ങൾ ഉപദേശിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക, അത് മുഅ്മിനീങ്ങൾക്ക് ഉപകരിക്കും. അപ്പോ നമ്മൾ തൽഖീനിൽ എന്താ പറയണത്? ഇദാ ജാഅക്കൽ മലക്കാനി കരീമാനി അലീമാനി ഹാഇലാനി അൽ മുസമ്മയാനി ബിമുൻകരിൻ വ നക്കീരിൻ അലൈഹിമസ്സലാത്തു വസ്സലാം, അല്ലേ? മുൻകർ നക്കീർ നിന്റെ അടുത്ത് വന്ന് നിന്നെ എണീറ്റിരുത്തി നിന്നോട് ആരാണ് റബ്ബ്, നിന്റെ പ്രവാചകനാരാണ്, നിന്റെ സഹോദരങ്ങൾ ആരാണ്, നിന്റെ ഇമാം ആരാണ് എന്ന് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളാണല്ലോ തൽക്കി പിന്നെ മലക്കുകൾ ചോദിക്കുക. അതാണല്ലോ അതിന് മറുപടി പറയാൻ ഇന്ന മാതിരിയൊക്കെ പറയണം, ഇന്ന രൂപത്തിലൊക്കെ പറയണം എന്നാണ് തൽക്കീനിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ഖബറിലുള്ള ആത്മാവ് അത് കേൾക്കുകയും അത് മനസ്സിലാക്കുകയും അവന് ഉത്തരം കൊടുക്കാനുള്ള മനസ്സ് വരികയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, അപ്പോ ഇവിടെ തൽഖീനിന്റെ ആവശ്യമുണ്ട്. കാരണം അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് പറയുന്നത് വഅലമ ബിമാദാ ഉറാജിഉ ബിഹി റസൂല റബ്ബി, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. എന്താണ് എൻ്റെ റബ്ബിന്റെ ദൂതന്മാരോട്, മലക്കുകളോട് ചോദ്യം ചെയ്യാൻ വേണ്ടി വരുന്ന മലക്കുകളാവുന്ന ദൂതന്മാരോട് എന്ത് പറയണം എന്നതിനെ കുറിച്ചുള്ള ഒരു അവബോധം എനിക്കുണ്ടാവാൻ വേണ്ടി നിങ്ങൾ കുറച്ച് സമയം ഖബറുങ്ങൽ നിൽക്കണം. എന്നിട്ട് ദുആ ചെയ്യുക, മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, അതുപോലെ തസ്ബീത്തിൽ പറയുന്ന മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പറയുക. അപ്പൊ തസ്ബീത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം അവിടെ ചെലവഴിക്കണം. കാരണം ഇന്നൽ അബ്ദ ഇദാ ഉദിയ ഫീ ഖബ്രിഹി വതവല്ലാ അൻഹു അസ്ഹാബുഹു വഇന്നഹു ലയസ്മഉ ഖറഅ നിആലിഹിം യതീഹിൽ മലക്കാൻ. ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു മനുഷ്യനെ ഖബറിൽ വെച്ച് കഴിഞ്ഞു, ആളുകളൊക്കെ പിരിഞ്ഞു പോയിട്ട് വഇന്നഹു ലയസ്മഉ ഖറഅ നിആലിഹിം, ചെരുപ്പടി ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, അത് കൂടുതലൊന്നും പിരിഞ്ഞു പോകുന്നവരകന്നു പോകേണ്ടതില്ല, അവരുടെ ചെരുപ്പടിയുടെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ താമസം വിനായ തീഹിൽ മലക്കാനി, രണ്ട് മലക്കുകളും മുങ്കറും നക്കീറും അവൻ്റെ അടുക്കൽ വരും. ഫയഖൂലാനി, എന്നിട്ട് അവർ പറയും, മാ കുന്ത തഖൂലു ഫീ ഹാദ റജുലി യഅനി മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മനു ഈ ആളെപ്പറ്റി, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി നീ എന്താണ് പറഞ്ഞിരുന്നത്? അപ്പൊ മുഅ്മിനാണെങ്കിൽ പറയും, ഫയഖൂലു ആമന്തു അന്നഹു അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹുവിന്റെ ദാസനും ദൂതനുമാണ് എന്ന് തുടങ്ങിയിട്ടുള്ള മറുപടി പറയും. അപ്പോ ഫയഖൂലു ലഹു ഫയുഖാലു ലഹു, അവനോട് പറയപ്പെടും, ഉൻദുർ ഇലാ മഖഅദിക ഫിന്നാർ, നിനക്ക് വേണ്ടി ഒരുക്കി വെച്ച ആ നരകമാവുന്ന ആ സ്ഥാനം നീ ഒന്ന് നോക്കൂ. അപ്പൊ നരകം കാണിച്ചു കൊടുക്കും. ഓപ്പോസിറ്റ് അറിയുമ്പോഴേ ഒരു കാര്യത്തിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. കണ്ണില്ലാതിരിക്കുമ്പോഴേ കണ്ണിന്റെ കാഴ്ച മനസ്സിലാവൂ, കാഴ്ചയുടെ വലിപ്പം മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ സ്വർഗത്തിന്റെ ഗുണം മനസ്സിലാകണമെങ്കിൽ, അതിന്റെ പിന്നെ അതുകൊണ്ടുള്ള ഗുണം മനസ്സിലാവണമെങ്കിൽ, അതിന്റെ മഹത്വം മനസ്സിലാകണമെങ്കിൽ നരകത്തെ നരകം ഒന്ന് കാണണം. അപ്പൊ നരകം കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, ഖദ് അബ്ദലക്കല്ലാഹു മഖഅദൻ ഫിൽ ജന്ന, നീ നന്നായിട്ട് മറുപടി പറഞ്ഞത് കൊണ്ട് പരീക്ഷയിൽ വിജയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹു നിനക്ക് പകരമായിട്ട് സ്വർഗം നൽകിയിരിക്കുന്നു. അങ്ങനെ ഫയറാഹുമാ ജമിയ, ഈ സ്വർഗവും നരകവും അവന് കാണാൻ കഴിയും. നരകം കണ്ട് അതിൻ്റെ ഭയാനകതകൾ കാണുമ്പോഴാണ്, അതിൻ്റെ ഭീകരതകൾ കാണുമ്പോഴാണ് സ്വർഗത്തിന്റെ മഹത്വം മനസ്സിലാകുക. അപ്പോ കബറടക്കി കഴിഞ്ഞ ആളുകൾ പിരിഞ്ഞു പോയി അവരുടെ ചെരുപ്പടിക്കാലിന്റെ ശബ്ദം കേൾക്കുന്ന സമയത്ത് തന്നെ മുൻകർ നക്കീർ ചോദ്യം ചെയ്യാൻ വരും. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് പോകരുത് എന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു.